ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ആദ്യത്തെ അപ്ഡേറ്റ്, ഇന്ത്യൻ ടീമിന്റെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻമാരായിട്ടുള്ള KS ഭരതും സഞ്ജു സാംസണും ഇഷാൻ കിഷനുമായി ബന്ധപ്പെട്ട് മുൻ ഇന്ത്യൻ താരമായിട്ടുള്ള ഇർഫാൻ പത്താൻ നടത്തിയ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഇർഫാൻ പത്താൻ ഈ ഒരു മൂന്ന് താരങ്ങളെ പറ്റി പറഞ്ഞ ഒരു കാര്യം ഇതാണ്. KS Bharat നിലവിൽ ടെസ്റ്റ് ടീമിൽ വളരെ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഭരതിനെ സംബന്ധിച്ചിടത്തോളം ടെസ്റ്റിൽ ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. പലരും ഭരതിന്റെ പകരക്കാരനായിട്ട് ഇഷാൻ കിഷനെയും സഞ്ജു സാംസണെയും ടെസ്റ്റ് ടീമിലേക്ക് പരിഗണിക്കണമെന്ന് പറയുമ്പോൾ നിലവിൽ ഇവരെക്കാളും മികച്ചത് ടെസ്റ്റ് ടീമിൽ കളിക്കാൻ, ടെസ്റ്റ് ടീമിൽ കീപ്പിംഗ് നടത്താൻ നല്ലത് ധ്രുവ് ജൂറലാണ് എന്നാണ് ഇർഫാൻ പത്താൻ പറയുന്നത്. നമുക്കറിയാം, KS Bharat ആവട്ടെ ഇന്ത്യക്ക് വേണ്ടി കളിച്ച ടെസ്റ്റ് മത്സരങ്ങളിലെല്ലാം വളരെ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇംഗ്ലണ്ടിനെതിരെയുള്ള രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിലും വളരെ മോശം പ്രകടനമാണ് KS Bharat പുറത്തെടുത്തിട്ടുള്ളത്. അടുത്ത അപ്ഡേറ്റ് SA T20യുമായി ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ അവസാനിച്ച SA T20യിൽ വീണ്ടും ഹൈദരാബാദ് ചാമ്പ്യന്മാരായിരിക്കുകയാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ കീഴിലുള്ള ഒരു ഫ്രാഞ്ചൈസിയാണ്. ഏതായാലും കഴിഞ്ഞ വർഷവും ഈ ടീം തന്നെയായിരുന്നു, ഹൈദരാബാദിന്റെ കീഴിലുള്ള ഈ ടീം തന്നെയാണ് ചാമ്പ്യന്മാരായത്. ഏതൻ മാർക്രമായിരുന്നു കഴിഞ്ഞ സീസണിലും ഈ ഒരു സീസണിലും ടീമിനെ നയിച്ചത്.